ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഒരു എപ്പിസോഡാണ്. ശ്രീ രാധാകൃഷ്ണൻ വണ്ടോത്ര ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് ഇന്നലെ അവിചാരിതമായിട്ട് BJPയുടെ സംസ്ഥാന വക്താവും അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസിലുമായിട്ടുള്ള ശ്രീ ശങ്കു ടി ദാസ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മുഖവുരകളുടെ ആവശ്യമില്ല. കാരണം ചാനൽ ചർച്ചകളിലൂടെയും തൃത്താല മണ്ഡലത്തിലെ BJPയുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയനായ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ അറിവ് കൊണ്ടും അതുപോലെ തന്നെ പ്രത്യേകിച്ചും പറയേണ്ട ഒരു കാര്യം തന്റെ വിനയം കൊണ്ടും ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇന്ന് ESP പാരാനോർമലിനെ സംബന്ധിച്ച് എല്ലാം ഞാൻ പറയുന്നത് പോലെ നമുക്കുള്ളത് നമ്മളിലേക്ക് വന്നു ചേരുന്നു, നമുക്കുള്ളത് മാത്രം നമ്മളിലേക്ക് വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ ധന്യമാകുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം.
സന്തോഷം.
നേരത്തെ പറഞ്ഞതുപോലെയാണ് എല്ലാം ആകസ്മികമായി സംഭവിക്കുന്നു.
അതെ
അപ്പോൾ അങ്ങൊരു സ്റ്റാൻഡിങ് കൗൺസിലറാണ്.
അതെ.
അപ്പോൾ ഒരുപാട് തരത്തിലുള്ള വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും ഘട്ടങ്ങളിലൂടെയും കടന്നുപോയൊരു കാലം അങ്ങേക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോൾ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ കർമ്മ ഡൈനാമിക്സ് എന്ന് പറയുന്നൊരു സാധനം.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, the real justice is not possible എന്നുള്ളതാണ്.
ഉം.
ഒന്നുകിൽ the mighty, otherwise the merciful will be deciding what is the true justice എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് ഈ ഡിവൈൻ ജസ്റ്റിസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ കർമ്മ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ as a counsel of the government of India അങ്ങ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നോക്കൂ, നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സങ്കല്പം ധർമ്മം എന്നുള്ളതാണല്ലോ. ധർമ്മത്തെ പരിപാലിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രാഥമികമായിട്ടുള്ള നിയോഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ ധർമ്മമാവട്ടെ കർമ്മമാവട്ടെ, ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നത് ഋത്ത് എന്ന് പറയുന്നൊരു സംസ്കൃത ധാതുവിൽ നിന്നാണ്. ഈ ഋത്ത് എന്ന് പറയുന്ന സംസ്കൃത ധാതുവിന്റെ അർത്ഥം നാച്ചുറൽ ഓർഡർ അല്ലെങ്കിൽ കോസ്മിക് ഓർഡർ എന്നുള്ളതൊക്കെയാണ്. പ്രപഞ്ചത്തിന്, പ്രകൃതിക്ക് സ്വാഭാവികമായിട്ടൊരു താളമുണ്ടെന്നും സ്വാഭാവികമായിട്ടൊരു ലയമുണ്ടെന്നും ആ ലയത്തെ നിലനിർത്തേണ്ടത് മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ബാധ്യതയാണെന്നും മറ്റു ധർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മളെ വ്യത്യസ്തമാക്കുന്ന ഒരു സംഗതി നമ്മൾ ഈ പ്രകൃതിയുടെ ഭാഗമാണ്, പ്രകൃതിയിൽ നിന്ന് അതീതനല്ല എന്നുള്ള ഈ തിരിച്ചറിവാണ്.
മറ്റുള്ള ജീവജാലങ്ങളെല്ലാം നമ്മുടെ സുഖത്തിനും നമ്മുടെ സൗഖ്യത്തിനും നമ്മുടെ ഭോഗത്തിനും വേണ്ടി നമുക്ക് അടക്കി വാഴാനുള്ളതല്ല. ഈ എല്ലാ പ്രപഞ്ചജാലങ്ങളിലെയും ഒരു ജാലം മാത്രമാണ് നമ്മൾ. നമ്മളൂടി ചേരുന്നതാണ് ഇതിന്റെ ബാലൻസ്. അപ്പൊ ആ ബാലൻസ് തെറ്റാണ്ട് നിലനിർത്തൽ മനുഷ്യന്റെ ഒരു ബാധ്യതയാണെന്നുള്ള ആ ബാലൻസ് നിലനിർത്താനുള്ള മനുഷ്യന്റെ ബാധ്യതയെ പറ്റി പറയുമ്പോൾ അതിന് രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ പറയുന്നത്. അതിന്റെ സ്പിരിച്വൽ ആൻഡ് മോറൽ ഇൻജങ്ഷൻസ്, അതിനെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ താത്വികമായിട്ടുള്ള നിർദ്ദേശങ്ങളെയാണ് നമ്മൾ ധർമ്മം എന്ന് വിളിക്കുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള പദ്ധതിയാണ്, അതിന്റെ അനുഷ്ഠാന പ്രക്രിയനെയാണ്, അതിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആസ്പെക്ടിനെയാണ് നമ്മൾ കർമ്മം എന്ന് വിളിക്കുന്നത്. അപ്പൊ ധർമ്മവും കർമ്മവും പരസ്പരം ബന്ധിതമായി നിൽക്കുന്നതാണ്. കർമ്മം എപ്പോഴും ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട വൃത്തിയാണ്. അപ്പൊ കർമ്മത്തിന് എന്താന്ന് വെച്ചാൽ കർമ്മം കർമ്മഫലങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്, കർമ്മം കർമ്മബന്ധങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ഇവിടെ റിപ്പിൾസ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും ഒരു എന്താണ് ഒരു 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 ചലനം അത് സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ എനർജി യഥാർത്ഥത്തിൽ നമ്മളിലേക്ക് തന്നെ ഏതെങ്കിലും നിലയിൽ മടങ്ങി വരാൻ സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് ഈ കാർമിക് ലോയുടെ അടിസ്ഥാനം. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റാരും കാണുന്നില്ലെങ്കിലും മറ്റൊരു ന്യായാധിപനും അതിന് വിധിക്കുന്നില്ലെങ്കിലും പ്രപഞ്ചവും പ്രകൃതി അത് കാണുന്നുണ്ടെന്നും നിങ്ങളറിയാതെ ആ കർമ്മത്തിന്റെ ഒരു അനുരണനം നിങ്ങളിലേക്ക് മടങ്ങി വരും. What comes upon goes upon എന്നുള്ളത്, നിങ്ങൾ എന്താ ചെയ്യുന്നത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്.
അതെ അതെ,
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് പറയുന്നത് ഇതേ സങ്കല്പത്തിൽ നിന്നാണ്.
താൻ താൻ അനുഭവിച്ചിട്ട്.
അപ്പോൾ ഈ ഡിവൈൻ ജസ്റ്റിസിന്റെ സങ്കല്പം ഇത് തന്നെയാണ്. അതായത് ഒരു കോടതിയോ ഒരു ന്യായാധിപനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജൂറിയോ നിങ്ങളെ വിധിക്കുന്നില്ലെങ്കിൽ പോലും ഈ പ്രപഞ്ചം, ഈ പ്രകൃതി നിങ്ങളെ വിധിക്കുന്നുണ്ട്.
അതെ
നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കുമുള്ള ഒരു തിരിച്ചടി, അത് നല്ലതാണെങ്കിൽ നല്ലതായിട്ട് തന്നെ, അത് ശരിക്കും നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ളൊരു ഇൻസെന്റീവ് കൂടിയാണ്.
അതെ
കാരണം നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരാളെ സഹായിച്ചാൽ നാളെ മറ്റൊരാൾ നിങ്ങളെ സഹായിക്കുമെന്ന് വന്നാൽ നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഇൻസ്പിറേഷൻ ആണ്. അതേസമയം അത് മോശം കർമ്മങ്ങൾ ചെയ്യാതിരിക്കാനുള്ളൊരു വിലക്കുമാണ്. കാരണം നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ നാളെ മറ്റൊരാളാൽ തെറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരാളായി നിങ്ങൾ മാറുകയാണ്, നിങ്ങൾ സ്വയം ഒരു വിക്ടിമായി മാറുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഒരു സ്വാഭാവിക താളം ഇവിടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ഓരോ മനുഷ്യരിലും ആത്മീയമായിട്ടുണ്ടാവേണ്ട ഒരു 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 സ്വാനുഭാവമാണ്. ആ ബോധം ഉണ്ടാവുന്ന മനുഷ്യനെയാണ് നമ്മൾ ധർമ്മിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്.
അതെ
അപ്പൊ ധർമ്മത്തിനോടൊപ്പം ചരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഈ പറയുന്ന എല്ലാ വേദിക് ലിറ്ററേച്ചർ മുതൽ പിന്നീട് അങ്ങോട്ടുണ്ടായിട്ടുള്ള മുഴുവൻ സാഹിത്യം എടുത്തു കഴിഞ്ഞാൽ എന്താണ് ധർമ്മത്തെ നിലനിർത്തേണ്ട ബാധ്യത, എന്താണ് ധർമ്മത്തെ പഠിക്കേണ്ട, ധർമ്മത്തെ മനസ്സിലാക്കേണ്ട, ധർമ്മത്തെ അനുധാവനം ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളതാണ്. ധർമ്മം എന്താന്ന് പറയാനാണ് ഈ വേദങ്ങൾ മുഴുവൻ ഉണ്ടായത്. അത് വേദങ്ങൾ കൊണ്ട് വിശദീകരിച്ച് മനസ്സിലാവാതെ വന്നപ്പോഴാണ് പിന്നീട് അത് ഇതിഹാസങ്ങളായത്.
അതെ അതെ അതെ
പിന്നീട് അതും ആളുകൾക്ക് മനസ്സിലാവാതെ വന്നപ്പോഴാണ് പുരാണങ്ങൾ ഉണ്ടായത്. ഇതിഹാസങ്ങളിൽ തന്നെ ധർമ്മം എന്താ? രാമൻ രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മം എന്ന് പറയുന്ന ഒരു മനുഷ്യനായിട്ട് അവതരിപ്പിച്ച് ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് രാമായണം ഉണ്ടായത്.
അതെ
ധർമ്മത്തെ പിന്തുടർന്നാലുള്ള ഗുണം എന്താ? ധർമ്മത്തെ പിന്തുടരുന്നവർക്ക് ജയം ഉണ്ടാവുള്ളൂ. ഏതോ ധർമ്മസ്തതോ ജയ എന്ന് പറയാനാണ് മഹാഭാരതം ഉണ്ടായത്.
അതെ, സദോജയ. അതെ
അപ്പോൾ ഈ ധർമ്മിഷ്ഠനായി ജീവിക്കണമെങ്കിൽ അത് ഈ പറയുന്ന ബോധ്യങ്ങൾ മാത്രമല്ല, ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏർപ്പെടുന്ന പ്രവൃത്തി കൂടിയാണെന്നും ആ പ്രവൃത്തി ഇവിടെ കുറെ അനുരണനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ആ അനുരണനങ്ങൾ നമ്മളെ തന്നെ ബാധിക്കുന്ന കാർമ്മിക ബന്ധങ്ങളും നിയമങ്ങളുമായിട്ട് ഫലിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ഇത് യഥാർത്ഥത്തിൽ പ്രൊഫഷണൽ മേഖലയിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വെച്ച് പുലർത്തേണ്ട ഒരു ബോധമാണ്. കർമ്മം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്നും അത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുണ്ടെന്നും ഏറ്റവും അവസാനം മറ്റൊരു ന്യായാധിപൻ ഇല്ലെങ്കിൽ പോലും കർമ്മം നിങ്ങളെ വിധിക്കുമെന്നും നിങ്ങൾക്ക് അർഹിക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് അവസാനം കിട്ടുള്ളൂ എന്ന് പറയാലോ. ഒരു പോപ്പുലർ സേയിങ് ഉണ്ട്, എന്താണ്? Welcome to hotel karma, there are no menu cards here, you get served what you deserve എന്ന് പറയും.
അതെ അതെ
കർമ്മത്തിന്റെ ഹോട്ടലിൽ മെനു കാർഡൊന്നുമില്ല, നിങ്ങൾക്ക് എന്താണോ അർഹിക്കുന്നത് അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന്.
അതെ അതെ അതെ, കിട്ടുക എന്ന് പറയുന്നത്. അതെ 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 അതെ.
ആ ബോധ്യം എപ്പോഴും എല്ലാവർക്കും വേണ്ടതാണ്.
അപ്പോൾ അവിടെ പ്രസക്തമായ കുറേ കാര്യങ്ങളുണ്ട് ഈ പറഞ്ഞതിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്നത് എപ്പോഴും ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് തന്നെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ സാധാരണ അമ്മമാര് മക്കളോട് അമിതമായുള്ള വാത്സല്യവും സ്നേഹം കാണിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഗാന്ധാരി എന്ന് പറയുന്നത് യഥോ ധർമ്മ സതോ ജയ എന്നാണ്. തന്റെ മകൻ ധർമ്മിഷ്ഠനല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ അമ്മ അങ്ങനെ പറയണമെങ്കിൽ അമ്മയുടെ ധാർമ്മിക ബോധം എത്രത്തോളം ഉയർന്നതായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ധർമ്മദേവന്റെ പര്യായങ്ങളായിട്ട് നമ്മൾ പറയുന്നത് യമനെന്നും കാലനും എന്നാണ്. അപ്പൊ കാലവും ധർമ്മവും തമ്മിൽ വളരെ അഭേദ്യമായ ചില ബന്ധങ്ങളുണ്ട് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഈ ധർമ്മത്തിനെ വ്യവഹരിക്കുന്ന അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന രീതികൾക്ക് മാറ്റം വരുമെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ പ്രസക്തമായ ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിന്റെ അല്ലെങ്കിൽ കലി സന്ധാനം ചെയ്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ധർമ്മത്തിന്റെ എങ്ങനെയാണ് അതിന്റെ ജയാപജയങ്ങളും അതിന്റെ ച്യുതികളും അതുപോലെ തന്നെ അതിന്റെ നേട്ടങ്ങളും എപ്രകാരത്തിൽ സംഭവിക്കുന്നു എന്നാണ് അങ്ങയുടെ അഭിപ്രായം?
നോക്കൂ, യുഗധർമ്മങ്ങൾ, കാലിക ധർമ്മങ്ങൾ, അങ്ങനെയുള്ള സംഗതികളുണ്ട്. ഓരോ കാലത്തിനും ഓരോ ധർമ്മമുണ്ട്, ഓരോ ആശ്രമത്തിനും ഓരോ ധർമ്മമുണ്ട്, ഓരോ വ്യക്തിക്കും വ്യക്തിനിഷ്ഠമായിട്ടുള്ള ധർമ്മമുണ്ട്. ഇപ്പോൾ നമ്മൾ സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ അത് എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യർക്കും ബാധകമായിട്ടുള്ള ധർമ്മം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ സനാതനം എന്ന് പറയുന്നത്.
അതെ അതെ
സനാതനം എന്നുള്ള വാക്കിന്റെ അർത്ഥം എറ്റേണൽ എന്നുള്ളതാണ്. അതിനൊരു ടൈം പീരീഡ് ഇല്ല, അത് എല്ലാ കാലത്തേക്കും ഉള്ളതാണ്, അനശ്വരമാണ്. ഈ സനാതനം എന്നുള്ള വാക്കിനെ വിവേകാനന്ദ സ്വാമികൾ വളരെ സുന്ദരമായി നിർവചിക്കുന്നത് എന്താണ്? ചിരപുരാതനവും അതിനൂതനവുമായത് എന്തോന്നാണ്.
അതെ,
ഒരേ സമയം അതിനൂതനവുമാണ്, അതേസമയം അത് ചിരപുരാതനവുമാണ്. അപ്പൊ അത് എന്ന് ആരംഭിച്ചു എന്ന് പറയാൻ സാധിക്കുന്നില്ല.
പുനർനവങ്ങളുമാണല്ലേ? പുനർനവങ്ങളെന്ന് നമ്മൾ പറയുമല്ലോ പുരാണങ്ങളെ കുറിച്ച് പറയുന്നത്.
അതെ അതെ അതെ, എന്നാണ് അവസാനിക്കുക എന്നും പറയാൻ പറ്റില്ല.
അതെ
എത്ര കാലം ഈ മനുഷ്യരാശി ഉണ്ടോ, ഇത് മനുഷ്യർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, ജീവജാലങ്ങൾക്കെല്ലാം ബാധകമായിട്ടുള്ള ധർമ്മത്തെയാണ് നമ്മൾ സനാതന ധർമ്മം എന്ന് പറയുന്നത്.
അതെ
എന്നാൽ അങ്ങനെയല്ലാതെ ഒരാളുടെ അവസ്ഥയ്ക്കും അയാളുടെ കർമ്മത്തിനും അയാളുടെ അന്നത്തെ പ്രകൃതത്തിനും അനുസൃതമായിട്ട് അയാൾക്ക് ധർമ്മങ്ങളുണ്ട്. അതിന് നമ്മൾ സാധാരണ ധർമ്മങ്ങൾ, അതിന് നമ്മൾ എന്താണ് ആശ്രമധർമ്മങ്ങൾ എന്നുള്ള നിരവധി തരത്തിൽ നമ്മൾ അതിനെ വിവരിക്കാറുണ്ട്. ഉദാഹരണത്തിന് രാജാവിന്റെ ധർമ്മമല്ല പ്രജയ്ക്കുള്ളത്, ഒരു അധ്യാപകന്റെ ധർമ്മമല്ല വിദ്യാർത്ഥിക്കുള്ളത്.
ഉം. അതെ അതെ അതെ.
ഓരോരുത്തർക്കും അവരവരുടെ ആ പദവിക്കനുസരിച്ച്. ഇപ്പൊ മകന് മകന്റേതായിട്ടുള്ളൊരു പുത്രധർമ്മമുണ്ട്, അച്ഛന് പിതൃധർമ്മമുണ്ട്, ഭാര്യയ്ക്ക് ഈ പറയുന്ന പത്നീധർമ്മമുണ്ട്, ഭർത്താവിന് പതീധർമ്മമുണ്ട്.
ഉം.
ഇതെല്ലാം ഓരോ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് നിർവഹിക്കേണ്ടതാണ്. ഇവ തമ്മിലൊരു ഹയറാർക്കി ഉണ്ട്. ഏത് സമയത്ത് ഏത് ധർമ്മത്തിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്? ഭാര്യയോട് ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ധർമ്മം നിർവഹിക്കലാണോ അതോ പ്രജകളോട് രാജാവ് എന്നുള്ള നിലയ്ക്ക് രാജധർമ്മം നിർവഹിക്കലാണോ വലുത് എന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ചോയ്സും ഉണ്ട്.
തീർച്ചയായും.
ആ ചോയ്സ് മനസ്സിലാവാത്ത ആളുകൾക്ക് ഈ ചെറിയ ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിന്റെ പേരിൽ വലിയ ഉത്തരവാദിത്തം നമുക്ക് പഴിക്കേണ്ടി വരും. ആളെ എല്ലാ യോഗ്യതകളും അതോടുകൂടി അവസാനിച്ചു എന്ന ആളുകൾ പറയുന്നതാണ്.
അതെ അതെ അതെ.
ഇത് ഈ ധർമ്മത്തിന്റെ ഈ ഇതുകൊണ്ടാണ്. അപ്പൊ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കൂ, നമ്മുടെ ഈ ഒരു സംസ്കാരത്തിന്റെ ഈ പരിണിതിയിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ വേദകാലഘട്ടങ്ങളിൽ ഈ പറയുന്ന പോലെ ക്ഷേത്രാരാധനയോ പദ്ധതികളോ ഇല്ല.
ഉം ഉം.
ഈ വേദങ്ങളിൽ നിന്നും ക്ഷേത്ര പദ്ധതി ഇല്ലല്ലോ.
അതെ.
വേദങ്ങൾക്ക് ശേഷം, ഇതിഹാസങ്ങൾക്ക് ശേഷം, പുരാണങ്ങൾക്ക് ശേഷം ആഗമ നിഗമങ്ങളിലൂടെയാണ് ക്ഷേത്ര പദ്ധതി തന്ത്രം എന്നുള്ള സംവിധാനം വരുന്നത്.
ഉം.
ഇപ്പോൾ വേദകാലങ്ങളിൽ യാഗം, യജ്ഞം ഒക്കെയാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
അതായിരുന്നു ഏറ്റവും പരമായിട്ടുള്ള ധർമ്മമായിരുന്നത്. അതിനുശേഷം വരുമ്പോഴോ ഈ പറയുന്ന പോലെ ദാനം, തപസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാമുഖ്യം വന്നു.
അതെ അതെ.
അതിനുശേഷം ഈ പറയുന്നത് പോലെ നാമജപം, സങ്കീർത്തനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വന്നു.
ഉം. ഉം.
ഇപ്പോ കലിയുഗത്തിൽ എന്താണ് ഏറ്റവും പരമായിട്ടുള്ള ധർമ്മമായിട്ട് സംഘടിക്കുന്നതിനാണ്.
ഉം ഉം.
സംഘേശക്തി കലോയുഗം എന്ന ഏറ്റവും ഒന്നിച്ച് സംഘടിച്ചൊറ്റക്കെട്ടായി നിന്നിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും പ്രധാനം.
ഉം ഉം.
ഈ കാലഘട്ടത്തിലാണ് മന്ത്രജപത്തിന് കൂടുതൽ പ്രാമുഖ്യമുള്ളത് എന്ന് പറയുന്നു.
അതെ അതെ അതെ.
മുൻ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നേരിട്ട് ഈശ്വരനോട് സംവാദ രൂപത്തിൽ ഇടപെടുന്ന ക്ഷേത്ര പദ്ധതിക്ക്, താന്ത്രിക പദ്ധതിക്ക്, മന്ത്രാരാധനയ്ക്ക് ഒക്കെ ഒരു കൂടുതൽ പ്രാമുഖ്യം ഉണ്ടാവുന്ന കാലം.
ഉം.
അപ്പൊ ഒരു കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ.
അത് ആ കാലഘട്ടം ആവശ്യപ്പെടുന്ന സങ്കല്പങ്ങളാണ് ഓരോ കാലഘട്ടത്തിലും ഉണ്ടാവുന്നത്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ കാലം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന വൈദിക ധർമ്മത്തിലേക്ക് മടങ്ങുക എന്നുള്ളതൊരു ആവശ്യമായിട്ട് വന്നിരുന്നു.
ഉം.
പ്രത്യേകിച്ചും ഈ ക്രിസ്ത്യൻ മിഷണറികളുടെ ഒരു വലിയ സ്വാധീനം ഉണ്ടായിരുന്ന സമയത്ത്, യൂറോപ്യൻ അധിനിവേശം നിലനിൽക്കുന്ന സമയത്ത് അവർക്ക് എന്തുകൊണ്ട് നമുക്ക് മേലെ ഇത്രയും വലിയ അധീശത്വം നേടാൻ കഴിഞ്ഞു? നമ്മളെക്കാൾ വളരെ ചെറിയൊരു, വളരെ എണ്ണത്തിൽ കുറവുള്ള, സാംസ്കാരികമായി നമ്മളെക്കാൾ പിന്നോക്കമാണ് നമ്മൾ വിചാരിക്കുന്ന ഒരു സമൂഹം.
അതെ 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 അതെ.
പക്ഷെ അവർക്കൊരു ഐക്യം ഉണ്ടായത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഒരേ ഭാഷ, ഒരേ സംസ്കാരം, ഒരേ പുസ്തകം, ഒരേ ദൈവം, ഒരു ഹോമോജനസ് ആണിത്.
ഉം. അതെ അതെ അതെ.
നമ്മൾ വളരെ ഹെട്രോജനസ് ആണ്, വളരെ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞാണ്. അപ്പൊ ഈ ഹോമോജനിറ്റിയാണ് ഇവരുടെ ശക്തി എന്ന് ധരിച്ചിരുന്നൊരു കാലമുണ്ട്.
ഉം.
അപ്പൊ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഹോമോജനിറ്റിയിലേക്ക് പോകാൻ ശ്രമിച്ചു.
അതെ
അപ്പോഴാണ് ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ വേദങ്ങളിലേക്ക് മടങ്ങുക.
അതെ.
അതായത് സെമിറ്റിക് സ്ട്രക്ചറിൽ single God, single text, single prophet മോഡിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പൊ ഏക ഗ്രന്ഥമേ ഉള്ളൂ, അത് വേദാണ്. ഏക ദൈവമേ ഉള്ളൂ, അത് അരൂപിയായിട്ടുള്ള സ്വർഗസ്ഥനായിട്ടുള്ള ദൈവം തന്നെയാണ്.
അതെ.
അതിനെയാണ് മനുഷ്യൻ ബഹുത്തായിട്ട് ആരാധിക്കുന്നത്.
ഉം, ഉം.
ഏക പ്രവാചകനുള്ളത് ആരാണെന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹം തന്നെയാവാം, അതല്ലെങ്കിൽ ഒരു ആളെ സങ്കല്പിക്കാം.
അതെ.
ഇങ്ങനൊരു സംഭവം വന്നു. പക്ഷെ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയതിനു ശേഷം, ഇംഗ്ലീഷ് അധിനിവേശം അവസാനിച്ചതിന് ശേഷം നമ്മൾ ഭാരതീയമായിട്ടുള്ള നമ്മുടെ അസ്തിത്വത്തെ വീണ്ടെടുക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ആ വൈദിക ധർമ്മത്തിന് മാത്രം നിന്നാൽ മതിയാവില്ല.
അതെ.
അപ്പൊ നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മുടെ ധർമ്മത്തിന്റെ സങ്കല്പങ്ങളെ പുനർനിർവചിക്കേണ്ടി വരും. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള കാലികമായിട്ടുള്ള സങ്കല്പമാണ്. പക്ഷെ ധർമ്മത്തിന്റെ മൗലികമായിട്ടുള്ള ലക്ഷ്യമുണ്ടല്ലോ, ധർമ്മത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സങ്കല്പമുണ്ടല്ലോ, അതെല്ലാ കാലത്തേക്കും ബാധകമായിട്ടുള്ള അകാലികമായിട്ടുള്ള ഒരു സങ്കല്പമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വേദങ്ങൾ അപൗരുഷേയങ്ങളാണ്, മനുഷ്യനാൽ നിർമ്മിതമല്ല, സാക്ഷാൽ ബ്രഹ്മനിർമ്മിതമായിട്ടുള്ള സനാതന സത്യങ്ങളാണ്.
അതെ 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 അതെ.
അത് ഋഷീശ്വരന്മാർ അവരുടെ ധ്യാനത്തിന്റെയോ തപസ്സിന്റെയോ ഉന്നതാവസ്ഥകളിൽ കണ്ടെടുത്തു എന്നല്ലാതെ അത് അവരുടെ നിർമ്മിതിയല്ല, അവരുടെ കൃതിയല്ല.
ദർശനങ്ങളായിരുന്നു. അതെ അതെ, ദർശനങ്ങളാണല്ലോ അത്.
അത് ഡിസ്കവറീസ് ആണ്, അത് ഇൻവെൻഷൻസ് അല്ല എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ധർമ്മം എന്ന് പറയുന്ന സങ്കല്പം എല്ലാ കാലത്തേക്കും ഉള്ളതാണ്. പക്ഷെ നമ്മുടെ ധർമ്മത്തിന്റെ പ്രായോഗികതമായിട്ടുള്ള പ്രവർത്തന പദ്ധതി എന്ന് പറയുന്നത് ഓരോ കാലത്തിനും, ഇപ്പോ എന്താ പറയുക, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സ്വധർമ്മം നിധനേ ശ്രേയ പരധർമ്മോ ഭയാവഹ.
ഉം, ഉം. അതെ.
അതായത് അവനവന്റെ ധർമ്മം കുറച്ച് തെറ്റായിട്ടെങ്കിലും ആചരിക്കുന്നതാണ് മറ്റൊരുത്തന്റെ ധർമ്മം നന്നായി നടത്തുന്നതിനേക്കാൾ ശ്രേയസ്കരം.
നല്ലത്. അതെ അതെ അതെ.
നിങ്ങൾ നിങ്ങളുടെ പണി തെറ്റി ചെയ്താലും കുഴപ്പമില്ല, വേറൊരുത്തൻ ചെയ്യേണ്ട പണി നിങ്ങൾ, അതെ, പരധർമ്മോ ഭയാവഹ എന്ന് പറഞ്ഞു.
ശരി. അതെ
മറ്റൊരുത്തന്റെ ധർമ്മം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്നതാണ് എന്നാ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഒരാളുടെ ധർമ്മം, ഞാൻ ശങ്കു ടി ദാസ് എന്ന വ്യക്തി ആചരിക്കേണ്ട ധർമ്മം ഉണ്ട്.
ഉം.
ഞാൻ ധർമ്മം എന്നുള്ള സങ്കല്പം എല്ലാവർക്കും ഒരുപോലെ ബാധകല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ നിങ്ങളാവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു നിങ്ങളും ആവില്ല, ഞാൻ ഞാനും ആവില്ലല്ലോ.
അതെ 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 അതെ
അപ്പൊ ഓരോരുത്തർക്കും അവരുടെ നിർദ്ദിഷ്ടമായിട്ടുള്ള ധർമ്മമുണ്ട്.
അതെ അതെ. ക്ഷേത്രേ ക്ഷേത്രേ ഗുരുധർമ്മം എന്ന ഗീതയിലെ ആദ്യത്തെ വാക്കിനെ തിരിച്ചിടുമ്പോഴത്തേക്ക് തന്നെ അത് സത്യമാണ്. കാരണം നമ്മുടെ മഹാഭാരതത്തിൽ തന്നെ അപ്പോൾ ഇറച്ചി വെട്ടുന്ന ആളിന് പോലും സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹം എത്രത്തോളമാണ് ഈ ധാർമ്മികതയുടെ ഉയർന്ന പദവിയിലേക്ക് കയറിയതെന്നുള്ളത് വ്യാധന്റെ ആ ഒരു ഇതിലൂടെ നമുക്ക് അതെ അതെ, ആ ഒരു സംപ്രേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
വ്യാധഗീത.
അപ്പൊ ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഇപ്പോൾ കൊളോണിയൽ കൾച്ചർ വന്നതിന് ശേഷം സാധാരണയായിട്ട് നമ്മുടെ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങളുടെ ഒരു ഓൺസ്ലോട്ട് ശരിക്കും അത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ സനാതനം എന്ന് പറയുന്നത് മനുഷ്യരാശിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ബാക്കിയുള്ള എല്ലാവർക്കും. കാരണം ഈ ഒരു വലിയ വെബില് ഭാഗമാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചിലപ്പോൾ പൂർവാശ്രമങ്ങളിൽ നമ്മൾ മറ്റേതെങ്കിലും ജീവി ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി അങ്ങനെ ആവാം. അപ്പൊ ഇത് തന്നെ ഒരു വലിയ ഒരു 84 ദശലക്ഷം സ്പീഷീസ് ഉള്ള ഒരു വലിയ വെബായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ സനാതനം എന്നുള്ള വാക്ക് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ടു ബി ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞാൽ ഈ ഹൈന്ദവമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വായിക്കപ്പെടുകയാണ്. അപ്പൊ അത് ഈ കൊളോണിയൽ കൾച്ചർ വന്നതിന് ശേഷം ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞിട്ട് സങ്കല്പനം വന്നു. അതിനുശേഷം നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എല്ലാം, അല്ലെങ്കിൽ ഈ സനാതന ധർമ്മത്തിന്റെ കാതലായിട്ടുള്ള ധർമ്മത്തിനെ തന്നെ പരിച്ഛേദിക്കുകയും അതിനെ വിഭിന്നമായ രീതിയിൽ വായിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അല്ലെങ്കിൽ അത് വലിയ ചോദ്യമാണ്, വലിയൊരു ക്യാൻവാസിലുള്ള ചോദ്യമാണ്.
അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ അതിന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. സനാതനധർമ്മം എങ്ങോട്ടും പോയിട്ടില്ല, തിരിച്ചു വരാൻ.
അല്ല അല്ല, അതൊക്കെ ഞാൻ ആ പ്രാക്ടീസാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ അതിന്റെ തിരിച്ചുവരവിന് വേണ്ടി ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, അവിടെ നമ്മൾ ഇത് തിരിച്ചു വരേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മാനസികമായിട്ട് അതിന് വലിയൊരു നഷ്ടം സംഭവിച്ചു എന്നോ അത് വലിയൊരു ഗ്ലാനിയിലേക്ക് പോയി എന്നോ നമ്മൾ അവിടെ സങ്കല്പിക്കുന്നുണ്ട്. ഒരു പ്രീസപ്പോസിഷൻ അതാണല്ലോ.
അതെ.
സനാതനധർമ്മത്തിനൊരു ഇടിവ് സംഭവിച്ചു, ഇതിന് അങ്ങനെ ഒരു ഇടിവ് സംഭവിക്കാത്ത ധർമ്മത്തെ നമ്മൾ സനാതനധർമ്മം എന്ന് വിളിക്കുന്നത്.
അല്ല, ഞാൻ ധർമ്മത്തിന്റെ പ്രാക്ടീസിനാണ് ഉദ്ദേശിച്ചത്, സനാതനധർമ്മം പോകുന്നില്ല, ആ ധർമ്മത്തിന്റെ പ്രാക്ടീസ്.
യെസ്, നോക്കൂ, ഇത് ഈ രാജ്യത്തിന്റെ ഒരു മൗലികമായിട്ടുള്ള ജീവിത പദ്ധതിയാണ് ഈ ധർമ്മം എന്ന് പറയുന്നത്.
അതെ
ഇതൊരേ സമയത്ത് ഒരു ദേശത്തിന്റെയും ആ ദേശത്ത് അധിവസിച്ചിരുന്ന ജനതയുടെയും ആ ജനതയുടെ ജീവിത സംസ്കാരത്തിന്റെയും പേരാണ്.
അതെ
ഇത് മതാണോ, ഇത് സംസ്കാരമാണോ, ഇത് ജീവിത പദ്ധതിയാണോ, അത് ഇത് ആൾക്കൂട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അതേ സമയത്ത് അത് ദേശമാണ്.
ആണ്.
നമ്മൾ ഓരോരുത്തരുടെ പേര്, ഇപ്പൊ സനാതന ധർമ്മം എന്നുള്ള പേര് നമ്മൾ ഉപയോഗിക്കുന്ന ഹിന്ദു ധർമ്മം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്.
അതെ
അങ്ങനെ തന്നെ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ചില ആൾക്കാർ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്നത്.
അതെ അതെ.
അത് ഹിന്ദുവിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അതിന് വേറൊരു പേര് വിളിച്ച് പറയാണ്.
പേരിൽ വിളിക്കുന്നു. അതെ അതെ.
യഥാർത്ഥത്തിൽ നമ്മളും പറയുന്നതും അവരും പറയുന്നതും സനാതന ധർമ്മം എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിന്റെ ജീവിത പദ്ധതി എന്നുള്ള ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓരോ കാലത്തിലും ഓരോ പേരാ.